ഹലോ, അസ്സലാമു അലൈക്കും. എന്തൊക്കെ എല്ലാവരും വർത്താനം? എല്ലാവർക്കും സുഖല്ലേ? ഒരു ദിവസം എണ്ണി കടന്ന് പൊരിച്ചാൽ പിറ്റേന്നും ഇങ്ങോട്ട് പൊരിച്ചാൻ തോന്നും, പിറ്റേന്നും പിറ്റേന്നൊക്കെയാണ് പൊരിച്ചാൻ തോന്നും. എന്നാൽ അത് പൊരിച്ചിട്ടില്ലെങ്കിൽ അങ്ങോട്ട് പൊരിച്ചാനും തോന്നൂല എന്നാണ് എനിക്ക് പറയാല്ലേ. ഞാൻ ഒരു ദിവസം അങ്ങോട്ട് പൊരിച്ചിട്ട് കുടുങ്ങിയേക്കാണ്. പിന്നെ 2-3 ദിവസം അങ്ങോട്ട് ചട്ടി എടുക്കാൻ എനിക്കൊരു സമാധാനം കിട്ടില്ല. ആ നേരമാകുമ്പോൾ തോന്നാ എന്തെങ്കിലും ഒന്ന് എണ്ണയിൽ പൊരിച്ചെടുക്കണമല്ലോ. എന്നാ ബ്രെഡിൽ മുക്കി ഉണ്ടപ്പൊരി അങ്ങോട്ട് ഉണ്ടാക്കാന്ന് വിചാരിച്ച് റസ്ക് പൊടിയിലൊക്കെ മുക്കി ബ്രെഡുണ്ടേ അതെങ്ങനെ ഉണ്ടാക്കാന്നുള്ള വീഡിയോയിൽ കാണിക്കാൻ പോണത്. എല്ലാവർക്കും എൻ്റെ വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ ഒരു ചട്ടിക്ക് കുറച്ച് നെയ്യ് ഒഴിച്ച് കണ്ടേ അതിൻ്റെ മുകൾക്ക് കുറച്ച് മുന്തിരി കഴുകി വൃത്തിയാക്കിയിട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇതിക്ക് കുറച്ച് അണ്ടിപ്പരിപ്പും കൂടി ഉണ്ടെങ്കിൽ നല്ല ടേസ്റ്റ്. കാരണം എൻ്റെ അടുത്ത് ഇല്ലതൊക്കെ കുട്ടികൾ തിന്ന് അങ്ങോട്ട് തീർത്തിക്കണം. ഇനി നമുക്ക് ഏതെങ്കിലും കിട്ടിയതിനോട് അങ്ങോട്ട് ഉണ്ടാക്കാമെന്ന് വിചാരിച്ച് കുറച്ച് നാളികേരം ചിരകിയാണ്ട് ഇതിക്കാണ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. നാളികേരം ഇട്ടുകൊടുത്ത ഉടനെ തന്നെ നമ്മൾ ഒരു പഞ്ചസാര ചേർത്ത് കൊടുക്കണം. എത്ര പഞ്ചസാര? ഒരു പാകത്തളവിന് അങ്ങോട്ട് ചേർത്ത് കൊടുത്തിട്ട് അങ്ങോട്ട് ഇളക്കിയിട്ട് അങ്ങോട്ട് യോജിപ്പിക്കുക. പഞ്ചസാര എന്തിനാ നേരത്തെ കാലത്ത് ചേർക്കണമെന്ന് ചോദിച്ചാൽ നെരിഞ്ഞ് ഇങ്ങോട്ട് മൊരിഞ്ഞ് കിട്ടാൻ വേണ്ടിയിട്ടാണ്. ഈ പഞ്ചാര അങ്ങോട്ട് ചേർക്കുമ്പോൾ കാണാം നാളികേരത്തിനൊരു നേർച്ചിൽ അങ്ങോട്ട് വരുന്നത്, അതിനാണ് ഇത് ചേർക്കണത്. അപ്പോൾ എന്താ എല്ലാവരും വർത്താനങ്ങളൊക്കെ എണ്ണക്കടി ഉണ്ടാക്കാറുണ്ടോ? ഉണ്ടാക്കാറില്ലെങ്കിൽ ഉണ്ടാക്കിക്കോളി. അല്ലാതെ അപ്പം എന്താ ഞാൻ പറയുന്നത്? ഇതുവരെ ഞാൻ ഉണ്ടാക്കണ്ട ഉണ്ടാക്കണ്ട എന്നാ എല്ലാവരോടും പറഞ്ഞു. ഇനിയിപ്പോൾ 2 ദിവസം അങ്ങോട്ട് ഉണ്ടാക്കട്ടെ എന്ന് വിചാരിച്ച് ഞാൻ ഉണ്ടാക്കുകയാണ്. അപ്പോൾ ഞാൻ കാണിച്ചാ വിചാരിച്ചതാണ്. അപ്പോൾ 2 ഏലക്കായും കൂടി ചേർത്തിട്ടുണ്ട് കേട്ടോ. നല്ലോണം കുത്തി ചേർത്തിട്ടാ ചേർത്താൽ അതിൻ്റെ ആ കുരു അങ്ങനെ കടിച്ചുകൊണ്ട് നിൽക്കൂല. അത് നമ്മൾ കുരുപ്പ് എങ്ങനെയായാലും കടിച്ചും. കുരു കടിച്ചാതൊക്കെ ആണെങ്കിൽ അത് പൊടിച്ചെടുക്കണ്ടി. ഇനിയിപ്പോൾ പറഞ്ഞിട്ട് കാര്യമില്ല. ഏലക്കായ നമ്മൾ പൊടിച്ചെടുക്കൂല. പൊടിച്ചെടുത്തിട്ട് ചേർക്കുകയാണെങ്കിൽ കുരു കടിച്ചില്ല. ഏതെങ്കിലും 2 ഏലക്കായ്ക്ക് കൊണ്ടമാനം കുരുവൊന്നും ഉണ്ടാവില്ല, ഒന്നോ രണ്ടോ കുരു ഉണ്ടാവും. അത് കടിച്ചണ വർത്താനം അവിടെ പറഞ്ഞത്. ഏതെങ്കിലും കാര്യങ്ങളൊക്കെ കൈവിട്ട് പോയോ എന്നൊരു സംശയം. നമുക്ക് ചട്ടി വെച്ചാണ് ചട്ടിക്കാൻ തീ കൊടുക്കുക. ചട്ടിക്ക് തീ കൊടുക്കുമ്പോഴത്തേന് ചട്ടി ചൂടായി വരുന്നതിന് മുമ്പ് ബ്രെഡ് അങ്ങനെ വെള്ളത്തിൽ മുക്കുക. കണ്ടമാനം നേരം മുക്കി കഴിഞ്ഞാൽ ബ്രെഡ് അലിഞ്ഞു പുളിഞ്ഞു കണ്ട് ബ്രെഡ് പിന്നെ കോരി തിന്നേണ്ടി വരും. ആ കോലത്തിലേക്ക് കേട്ടോ. ചെറുതായിട്ട് മുക്കുക. എന്നിട്ട് കയ്യിൽ പ്രസ് ചെയ്തിട്ട് അതിലത്തെ വെള്ളം അങ്ങോട്ട് ഒഴിവാക്കുക. എന്നിട്ട് തീക്കുണ്ടല്ലേ നമ്മൾ ചേർത്തീനെ മസാല ഉണ്ടാക്കീനെ മസാല കൈകൊണ്ട് തിരുമ്മി തിരുമ്മി യോജിപ്പിച്ച് കാണ്ട് ഉരുട്ടിയിട്ട് അങ്ങോട്ട് എടുക്കുക തന്നെ. ഇതന്നെയാണ് നമ്മൾ പറയണ ഉണ്ട ഉണ്ട എന്ന് പറഞ്ഞ സാധനം, ബ്രെഡ് ഉണ്ട. എന്തോരം ടേസ്റ്റാണെന്നറിയത്. എനിക്ക് നല്ല ഇഷ്ടമാണ്. എന്തോരം രസമാണ്. ഈ കടയിൽ നിന്ന് വാങ്ങണേലേറെ ഏറ്റവും നല്ല നമ്മൾ ഉണ്ടാക്കണമെന്ന് എനിക്ക് മനസ്സിലായത് ഇപ്പോൾ 2-3 ദിവസമായിട്ടുള്ളൂ കേട്ടോ. ഞാൻ ഉണ്ടാക്കാൻ ഏറ്റവും നല്ല ഉണ്ടാക്കാൻ മടിച്ചിട്ട് ഞാൻ കടയിൽ പോയി അങ്ങനെ വാങ്ങും. നമ്മളെ മൂപ്പരാക്കാണെങ്കിൽ കടയിലത്തെ അങ്ങനെ കൊണ്ടുവന്ന് തരും. കൊണ്ടുവന്ന് തരുമ്പോൾ ഞാൻ വിചാരിച്ചു നമ്മളെന്തിനാ ഇപ്പം ഉണ്ടാക്കണ ഇടങ്ങേറായിക്കാണ്ട് ഈ ഓല് കൊണ്ടുവരണം തിന്നാന്ന് വിചാരിച്ചാണ്ട് നമ്മൾ പണിയെടുക്കാൻ മടിച്ചാണ്ട് ഇങ്ങനെ നിൽക്കുകയാണ്. പിന്നെ ഞാൻ 2 ദിവസം ഉണ്ടാക്കിയപ്പോൾ ഉണ്ടല്ലോ മൂന്നാമത്തെ ദിവസം എനിക്ക് എൻ്റെതേ പറ്റുള്ളൂ. എനിക്ക് പിന്നെ കടയിലത്തെ പറ്റണില്ല. അതിനാണ് നമ്മൾ വന്നിക്കണേ. ഇത് ഇങ്ങനെ പിടിച്ചാൽ ഇങ്ങനെ ചുരുട്ടുക, എന്താ എളുപ്പം, എന്തൊരു നല്ലൊരു ഉണ്ടേക്കാരെന്ന് പറയാം. കൊളായോ? ഇല്ല കേട്ടോ. എങ്ങനെയെങ്കിലൊക്കെ ഉരുട്ടിക്കളി. അപ്പം ഉരുളു കേട്ടോ. ആ കണ്ടല്ലേ, നല്ല സൂപ്പറായിട്ട് ഉരുണ്ടിട്ടുണ്ട്. ഇതേപോലെ ഉരുണ്ടത് കിട്ടും. എന്താ പറയുക, ഉരുളോളം അങ്ങോട്ട് ഉരുട്ട് തന്നെ. അല്ലാതെ ഇപ്പം എന്താ പ്രത്യേകിച്ചൊന്നും പറയല്ല. വീഡിയോ കണ്ട് ഇഷ്ടമായാൽ തീർച്ചയായിട്ടും വീഡിയോക്ക് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുമ്പോൾ ഓളറിഞ്ഞൊരു ബട്ടൺ നിൽക്കുക. ഏതെങ്കിലും മുട്ട ഇന്നലെ ഉടച്ചീനെ ബാക്കി ഉണ്ടായിരുന്നു കേട്ടോ. ഇന്നലെ ഞാൻ ഉണ്ടാക്കണ നിങ്ങൾ കണ്ടില്ല ഇനി ചിക്കൻ റോള്.
ആ മുട്ടന്റെ ബാക്കി ഉണ്ടായിനി, അതിക്ക് കുറച്ച് പച്ചവെള്ളം പറഞ്ഞാൽ നീട്ടി, അല്ലാതെ ഇപ്പത്താ കാട്ടണത്. ഇനി ഒരു മുട്ടക്ക് പായാൻ നിന്നാൽ നടക്കൂല വിചാരിച്ച് ആ മുട്ടന്റെ അതുണ്ടല്ലോ, അത് ഒരു മുട്ട കുറച്ചുള്ള ഇനി അത് ഫ്രിഡ്ജിക്ക് അപ്പം തന്നെ വെച്ചിനി, അതിക്ക് കുറച്ച് പച്ചവെള്ളം പറഞ്ഞ് വലിച്ചാൽ നീട്ടി. അല്ലാതെ ഇപ്പം നമ്മൾ ഇനി ഒരു മുട്ടക്ക് പീടി പോയി കുത്തർക്കല്ലേ. ഏതായാലും നമ്മൾ ഈ സാധനം ഉണ്ടല്ലോ, മുട്ടയിൽ മുക്കി റസ്ക് പൊടിയിൽ മുക്കി ഇതിങ്ങനെ ഉരുട്ടി ഇങ്ങനെ ഇങ്ങനെ തിരിച്ച് മറിച്ചിട്ട് ഉരുട്ടി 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 എടുത്തിട്ടുണ്ട്. ഉടയാതെ നോക്കട്ടോ. ഉടഞ്ഞു കഴിഞ്ഞാൽ അത് നല്ലോണം എന്താ പറയുക ഇതായി കഴിഞ്ഞാൽ അത് ഉടഞ്ഞു പോകുന്നുള്ളതാണ് പറഞ്ഞു വരുന്നത്. ഏതായാലും നല്ലൊരു ബ്രെഡ് ഉണ്ടന്റെ വീഡിയോ ആണ് കണ്ടുകൊണ്ടിരിക്കുന്നത്. ഈ നിമിഷത്തിൽ എന്താ പറയുക, തീർച്ചയായിട്ടും വീഡിയോക്ക് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുമ്പോൾ ഓൾ അറിഞ്ഞ ബട്ടൺ നിൽക്കുക. പിന്നെ എന്താ പറയേണ്ടതെന്ന് എനിക്കറിയില്ല. ഇന്നലെ ബ്രെഡ് ബാക്കി ബാലൻസ് ഉള്ള ബ്രെഡ് കൊണ്ടാണ് നമ്മളിത് ഉണ്ടാക്കണത്. ഇന്നലെ നിങ്ങൾ കണ്ടിട്ടില്ലേനോ ഞാൻ ചിക്കൻ റോൾ ഉണ്ടാക്കിയ ആ ചിക്കൻ റോളിൽ കുറച്ച് ബ്രെഡും കൂടിയൊക്കെ ബാക്കി ഉണ്ടാവുമല്ലോ, ആ ബാക്കിയുള്ള ബ്രെഡ് വെച്ചിട്ട് ഉണ്ടാക്കിയതാണ്. കണ്ടമാനം എണ്ണ അടന്ന് കണ്ട് പാരുന്നില്ല. കാരണം എന്താ വെച്ചാൽ നമുക്ക് നാളെയും കൂടി പൊരിച്ചണ്ടേ. അപ്പോൾ പിന്നെ എണ്ണ ഒക്കെ പാടൊന്ന് തീർത്താൽ പിന്നെ എണ്ണയും പോയി ഞാൻ വാങ്ങേണ്ടി വരും. അതുകൊണ്ട് അതൊന്നും വാങ്ങാൻ നിൽക്കണില്ല. എല്ലാം വെച്ചാണ്ട് അഡ്ജസ്റ്റ് ചെയ്യാമെന്ന് വിചാരിച്ച് പൂതിക്കൊരു ഉണ്ട അത് കരിഞ്ഞും ചെയ്തല്ലോ പഠിച്ചോനെ. ഇനിയിപ്പോൾ എന്താ ചെയ്യുക നമ്മൾ? ഏതായാലും ആദ്യത്തെ ഒന്ന് കരിഞ്ഞിട്ടുണ്ടല്ലേ, അത് സാരല്ല. കരിഞ്ഞാലും നല്ല ടേസ്റ്റ് ആട്ടോ. നല്ല നെരിഞ്ഞും മൊരിഞ്ഞും കിട്ടണം, അപ്പോഴല്ലേ ടേസ്റ്റ് ഉണ്ടാവുള്ളൂ. എണ്ണയിൽ കടന്നുകാണ്ട് കുറേ എണ്ണ പറഞ്ഞാണ്ട് മുക്കി പൊരിച്ചണം എന്ന് ആഗ്രഹമൊക്കെ ഉണ്ട്. കണ്ടമാനം എണ്ണ വലിച്ചാണ് കുടിച്ചും. ബ്രെഡല്ല സാധനം, കണ്ടമാനം എണ്ണ വലിച്ചു കുടിച്ചു. അതുകൊണ്ട് നമ്മൾ ഇവിടെ നെരിച്ച് മൊരിച്ച് അങ്ങോട്ട് എടുക്കാമെന്ന് വിചാരിച്ചു. കുറച്ച് എണ്ണയിൽ അങ്ങോട്ട് പൊരിച്ചണ കാര്യം അവിടെ പറഞ്ഞ് നിങ്ങൾക്ക് മനസ്സിലായിക്കണമെന്ന് വിചാരിക്കണേ. പിന്നെ എന്താ നിങ്ങളൊക്കെ പൊരിച്ചലുണ്ടോ? പൊരിച്ചലില്ലെങ്കിൽ പൊരിച്ചോളി, എത്ര തന്നെ നല്ല അടിപൊളി ടേസ്റ്റ് ആട്ടോ. അത് നല്ല മധുര. കുട്ടികളിപ്പോൾ എന്നോട് ഇങ്ങനെ പറയൽ തുടങ്ങി ബ്രെഡ് ഉണ്ട ഉണ്ടാക്കിയല്ലേ എന്ന്. ഞാൻ പറഞ്ഞത് കുട്ടികളെ അത് ഇന്ന് ഇന്നലെ ഉണ്ടാക്കിയല്ല, അത് മിഞ്ഞാന്ന് ഉണ്ടാക്കിയ വീഡിയോ ഞാൻ എടുത്തിടുകയാണ്. ഇനി ഇത് കണ്ടു കാണും നുണയാൻ നിൽക്കണ്ട. അപ്പോൾ എന്നോട് പറയണേ വൈകുന്നേരം നമുക്കിത് ഉണ്ടാക്കണം കേട്ടോ. ആ ഇൻഷാ അള്ളാ നമുക്ക് തീരുമാനിച്ചാന്നും പറഞ്ഞ് ഏതെങ്കിലും നോക്കട്ടെ. അങ്ങനെ അപ്പം അങ്ങനെ കോരുന്നുണ്ട് കേട്ടോ. അടുത്തത് അങ്ങനെ പൊരിച്ചെടുക്കുക. അത്രയൊക്കെ തന്നെ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. ഇനി ഒരു കറി ഉണ്ടാക്കുന്ന വീഡിയോ കൂടി ഞാൻ കാണിക്കാൻ ഉദ്ദേശിക്കുന്നുണ്ട്. പലതരം മുളകിട്ട കറി ഞാൻ ഉണ്ടാക്കിയിട്ടുണ്ട്. ചിക്കനോട് പലതരം കറികൾ ഞാൻ ഉണ്ടാക്കിയിട്ടുണ്ട്. ഇന്ന് മറ്റൊരു രീതിയിൽ എങ്ങനെയെങ്കിലുമൊക്കെ ഒരു രീതി മാറ്റണ്ടേ, അതിനാണ് വന്നിക്കണത്. നല്ലൊരു കറിയും കൂടി ഉണ്ടാക്കി കാണിച്ചു തരട്ടോ എന്റെ വീഡിയോയിൽ. എത്ര വോയിസ് എടുത്തിട്ട് വീഡിയോ അങ്ങോട്ട് തീരുന്നില്ല. ഒരു 8:10 അങ്ങോട്ട് ഇട്ട് കണ്ട് സ്പീഡിൽ അങ്ങോട്ട് പോട്ടെ എന്ന് വിചാരിച്ചു. അല്ലാതെ ഇപ്പം എന്താ ചെയ്യണം, ഇങ്ങനെ ഞാൻ നിർത്താതെ ഇങ്ങനെ ഇളക്കിക്കൊണ്ട് നിൽക്കാൻ നിങ്ങൾ കരുതിയെടുത്തിട്ടോ. കാരണം ഇത് ഞാൻ 8:10 ഫുൾ അങ്ങോട്ട് സ്പീഡിൽ അങ്ങോട്ട് പോട്ടെ എന്ന് വിചാരിച്ച് വാർത്ത അങ്ങോട്ട് പോട്ടെ. അടുത്ത ചിക്കൻ കറി ഉണ്ടാക്കണ്ടേ നമുക്ക്, അതിനല്ലേ നമ്മൾ വന്നിക്കണേ. ഏതെങ്കിലും ഇതന്നെയാണ് ഇതിങ്ങനെ പൊരിച്ചണ നിങ്ങൾ കാണുന്നത്. മുഴുവനായിട്ട് അങ്ങോട്ട് പൊരിച്ചെടുക്കുക. ആകെ ഒരു 8-10 എണ്ണം ഉണ്ട്. അത് പൊരിച്ചണാണ് ഇപ്പോൾ ഈ കാണുന്നത്. ഇനി പൊരി മാത്രം ഉണ്ടാക്കിയാൽ പോരല്ലേ, നമുക്കൊരു കറിയും കൂടി ഉണ്ടാക്കണ്ട. അതിനാണ് നമ്മൾ വന്നിക്കണത്. വെളുത്തുള്ളി ഉണ്ട്, ഉള്ളി ഉണ്ട്, എല്ലാ ഉള്ളികളും തീക്കണ്ടിട്ടേക്കാണ് കേട്ടോ. ചെറിയ ഉള്ളി ഇടണമെങ്കിൽ ഇട്ടോളി, വലിയ ഉള്ളി ഇടണമെങ്കിൽ ഇട്ടോളി, തക്കാളി ഇടണമെങ്കിൽ ഇട്ടോളി, ഇഞ്ചി ഇടണമെങ്കിൽ ഇട്ടോളി, വെളുത്തുള്ളി ഇടണമെങ്കിൽ ഇട്ടോളി, ചെറിയ ഉള്ളി ഇടണമെങ്കിൽ ഇട്ടോളി, കരിയേപ്പിന്റെ ഇല, കറിവേപ്പില ഇടണമെങ്കിൽ ഇടാ, കരിയേപ്പിന്റെ ഇല എന്നാ പറഞ്ഞത്, കറിവേപ്പില ഇടണമെങ്കിൽ ഇടാന്നാണ് പറഞ്ഞു വരുന്നത്. ചെറിയ മിസ്റ്റേക്കൊക്കെ ഉണ്ടാവും. മിസ്റ്റേക്ക് ഒന്ന് കണ്ടുപിടിച്ചാൽ നിന്നാൽ ഇന്നിപ്പോൾ നമ്മളെ നേരെ അങ്ങോട്ട് പോയി കിട്ടും. അതുകൊണ്ട് ഞാൻ ഇതിന്റെ മിസ്റ്റേക്ക് ഒന്നും റെഡിയാക്കാൻ പോണില്ല എന്നാണ് പറഞ്ഞു വരുന്നത്. ഞാൻ പറഞ്ഞു തന്നെ കറക്റ്റ് റെസിപ്പി ആക്കാരം, അത് മാത്രമേ എനിക്കറിയുള്ളൂ. ഏതായാലും നമ്മളെ ചട്ടിക്കാൻ തീ കൊടുക്കുക. ചട്ടിയല്ല നമ്മൾ ഉണ്ടാക്കേണ്ട, കുക്കറിലായിക്കോട്ടെ, കുക്കറായിക്കോട്ടെ. ഇന്നത്തെ താരം കുക്കറിൽ നമ്മൾ അടിപൊളി കറി ഉണ്ടാക്കാനാണ് വന്നിക്കണത്. ഇനി ഒക്കപ്പാടെ കുത്തിച്ചതച്ച് നമ്മൾ വന്നിക്കണം കേട്ടോ. നമ്മൾ ആ മിക്സിന്റെ ജാറിലോ എല്ലാം കൂടി അരച്ചങ്ങോട്ട് കൊണ്ടുവരിക. അരച്ചല്ല, ചതച്ച്, എന്താ പറയുക, കട്ട് ചെയ്ത് കൊണ്ടുവരുന്ന കാര്യം അവിടെ പറഞ്ഞത്. ഏതെങ്കിലും ഉലുവല്ലാത്തതുകൊണ്ട് പെരുംജീരകം ഇടണത് ഇതേപോലെ അങ്ങോട്ട് കിട്ടും കേട്ടോ. എല്ലാം കൂടി ഇട്ടിട്ടോ. ഞാൻ ആ പെരുംജീരകം പൊട്ടി കഴിഞ്ഞ് കറിവേപ്പിലൊക്കെ പിന്നെ അതിൽ തന്നെ ഉണ്ടായതുകൊണ്ട് ഞാൻ ഇനി പ്രത്യേകിച്ചൊന്നും ചേർക്കാൻ പോണില്ല. നമുക്കുണ്ടല്ലോ ആവശ്യത്തിനുള്ള ഉപ്പിട്ട് കണ്ടത് നല്ലോണം വഴറ്റിയെടുക്കുക. ഇനിയിപ്പോൾ ഓരോന്നോരോന്ന് ഇടാനാവില്ല എന്ന് വിചാരിച്ച് വെളുത്തുള്ളിയും ചെറിയ ഉള്ളിയൊക്കെ കുത്തിച്ച് ഇങ്ങനെ ഓരോന്നോരോന്ന് ഇങ്ങനെ ഇടണ്ടല്ലോ, നമുക്ക് ഒന്നിച്ചാണ്ട് ഇട്ടാണ്ട് ഇളക്കിയാണ്ട് നല്ലൊരു കറി ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. അല്ലാതെ ഞാൻ പല മോഡലിലും പല കറികളും ഉണ്ടാക്കി. ഇന്നിപ്പോൾ ഒരു വെറൈറ്റി ഉണ്ട്. എന്നിപ്പോൾ ഒരേ മാതിരി ഉണ്ടാക്കുമ്പോൾ എന്താ ഇപ്പം എല്ലാവരും വിചാരിക്കുക, ഇവിടെ തിന്നണോൽക്ക് ഒരു മടുപ്പ് വരൂല, എന്നും ഈ ചിക്കൻ ഇട്ട് കണ്ടല്ലേ നമ്മൾ കറി ഉണ്ടാക്കണം. അപ്പോൾ പല കോലത്തിലും ഉണ്ടാക്കിയിട്ടില്ലെങ്കിൽ പല ആൾക്കാർ പല കുറ്റങ്ങളും നമ്മൾ പറയുമെന്ന് വിചാരിച്ചിട്ട് നമ്മൾ ഇന്നൊരു വെറൈറ്റി കറി ഉണ്ടാക്കാൻ വന്നാണെന്നാണ് പറഞ്ഞു വരുന്നത്. പച്ചമുളക് പിന്നെ എന്തായാലും ഞാൻ കട്ട് ചെയ്യാതെ ഇടുള്ളൂ. കട്ട് ചെയ്യാതെ ഇടണ എന്താന്ന് വെച്ചാൽ കട്ട് ചെയ്തിട്ട് അല്ല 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 തെറ്റി തെറ്റി തെറ്റി. ഞാൻ എന്താ ഉദ്ദേശിച്ചതെന്ന് വെച്ചാൽ കട്ട് ചെയ്യാതെ പച്ചമുളക് കട്ട് ചെയ്യാതെ ഇട്ടാൽ അതിൻ്റെ എരിവ് കൂടൂല കേട്ടോ. എരിവ് കറിയിൽ കൂടൂല. എന്നാൽ ആ കറിക്കൊരു പ്രത്യേക ടേസ്റ്റ് കാരണം ആ പച്ചമുളകിൻ്റെ മേലത്തെ പച്ചപ്പുള്ള ടേസ്റ്റ് ഉണ്ടല്ലോ, അതല്ല ഇപ്പം നമുക്ക് വേണ്ടിയത്. കുറേ എരിഞ്ഞിട്ട് കാര്യമില്ലല്ലോ നോമ്പ് തുറക്കാൻ നേരത്ത്. അപ്പോൾ ഞാൻ കുറച്ചും കൂടി വെളിച്ചെണ്ണ ഒഴിച്ചിട്ടോ. ഈ വെളിച്ചെണ്ണ കയ്യിലേ പോകണമെന്ന് അറിയില്ല. ഏതായാലും നമ്മൾ കുറച്ചും കൂടിയാണ് ഒഴിച്ച് ഇനി കുറച്ച് കുരുമുളകും പൊടിയാണ് ഇട്ട് കൊടുക്കാം. ഇവിടെ കുട്ടികൾക്ക് കുരുമുളകിൻ്റെ എരിവാ ഇഷ്ടം. ഞാൻ എൻ്റെ പല വീഡിയോയിലും പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് അതാണ് ഇട്ട് കൊടുക്കുക. നമ്മളെ മൂപ്പരാക്ക പിന്നെ കുരുമുളക് എവിടെ വെച്ചാൽ അതിൽ തപ്പിത്തെരഞ്ഞു കണ്ട് ഒന്നെങ്കിലൊക്കെ കൊണ്ടുവന്ന് തരും. അതുകൊണ്ട് ആ കുരുമുളകും പൊടി ഇട്ട്, പിന്നെ ഞാൻ മഞ്ഞൾപ്പൊടി ഇട്ടു, മല്ലിപ്പൊടി ഇട്ടു, എന്തൊക്കെ നിങ്ങൾക്ക് വേണ്ടിയ മസാലയൊക്കെ നിങ്ങൾ ഇട്ടോളൂ. അത്രയൊക്കെ തന്നെ എന്ന് പറയാനുള്ളത്. പിന്നെന്താ ഇപ്പം ഞാൻ അടുത്തത് എന്തോ പോയതാ, ചിക്കൻ മസാല അല്ല, മുളക് പൊടി തുള്ളിയിട്ടുണ്ട്. ഒറ്റ ദിവസം ഞാൻ മുളക് പൊടി ഇടയില്ല. പിന്നെ എനിക്ക് തന്നെ തോന്നാം ഇന്നത്തെ കറി കുറച്ച് മുളകും പൊടി ഇടാം, എന്നും ഒരേ മാതിരി ഉണ്ടാക്കണ്ടല്ലോ എന്ന് വിചാരിച്ച് കുറച്ച് മുളകും പൊടി ഇട്ട് ഇളക്കി യോജിപ്പിച്ചു. സാധാരണ ഞാൻ ചിക്കൻ മസാലയാണ് മുളക് പൊടിക്ക് പകരം ഇടാറുള്ളത്. ഇന്ന് ഞാൻ ചിക്കൻ മസാലയൊന്നും തെരഞ്ഞു പോയില്ല കേട്ടോ. കാരണം എന്താ വെച്ചാൽ ചിക്കൻ മസാലയൊക്കെ തീരാനായിക്കണം, അതും കൂടി ഫുള്ള് തീർക്കണ്ടെന്ന് വിചാരിച്ചാണ്ടേ ഒരു ഇതിന് ഇങ്ങോട്ട് അവിടെ വെച്ചതാ. പിന്നെ ഉപ്പ് കുറവുണ്ടെങ്കിൽ ഉപ്പ് ഇടട്ടോ. ഈ ഉപ്പിട്ടപ്പോത്തിന് എന്തിനാ അത് അടി പിടിച്ചാൻ പോയത് എനിക്കൊന്നും മനസ്സിലായില്ല. ഏതേലും നമുക്ക് കുറച്ചും കൂടി വെള്ളം ഒഴിച്ച് കാണ്ടേ നമുക്കിത് അങ്ങോട്ട് ഇളക്കി അങ്ങോട്ട് യോജിപ്പിച്ച് കാണ്ടേ നമുക്ക് കുക്കർ അങ്ങോട്ട് അടച്ചേക്കാം. എന്നാൽ നമ്മളെ കറി ഇവിടെ റെഡിയായി എന്നാണ് പറഞ്ഞു വരുന്നത്. ഉപ്പ് കുറവുണ്ടെങ്കിൽ നിങ്ങൾ വെന്തിട്ടാണ്ട് ഇട്ടെടുത്താലല്ലോ. അപ്പം എന്താ പറയുക, നമുക്ക് ഉപ്പുണ്ടോ ഉപ്പുണ്ടോ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ ചെക്ക് ചെയ്യാൻ വയ്യല്ലോ. ഞാൻ ഇടയ്ക്ക് ഈ കയ്യിലും കൊണ്ട് അങ്ങോട്ടാ പോകണം, നിങ്ങൾക്കൊരു സംശയം ഉണ്ടാവില്ലേ. ഇടയ്ക്ക് നമ്മൾ ഉപ്പൊന്ന് ചെക്ക് ചെയ്യാൻ വേണ്ടി നമ്മൾ തൊട്ട് നാമച്ചെരുതി നമ്മളെ നോമ്പൊന്നും മുറിയില്ല കേട്ടോ. എന്നിട്ട് നമ്മൾ തുപ്പണം. എന്നിട്ട് നമ്മൾ അങ്ങനെയൊക്കെ തന്നെയല്ലേ നമ്മൾ കറിയിൽ ഉപ്പും മുളകുണ്ടോന്നൊക്കെ നോക്കുക. അല്ലാന്നുണ്ടെങ്കിൽ ഇപ്പോൾ നമ്മൾ കറിയിൽ ഉപ്പിടാനൊക്കെ മറന്നിട്ടുണ്ടെങ്കിൽ പിന്നെ ഇടാൻ പറ്റും നമുക്ക്. നമ്മൾ നോമ്പ് തുറക്കാൻ നേരത്ത് കറിയിൽ ഉപ്പില്ല, കുറച്ച് വാരി വെതറട്ടെ എന്ന് വിചാരിച്ചാൽ ചിലപ്പോൾ നമുക്ക് ചീത്തക്കാരം കിട്ടുക. അതിനൊന്നും നമ്മൾ നിൽക്കാനാവില്ല. നമ്മൾ ഇടയ്ക്കൊന്ന് ചെക്ക് ചെയ്ത് കണ്ടാ നാമച്ച് കണ്ട് തുപ്പെന്നാണ് പറഞ്ഞു വരുന്നത്. ഏതായാലും നമ്മൾ അടുത്തതായിട്ട് ചട്ടിക്ക് തീ കൊടുത്തിട്ട് ഞാൻ എന്തിനാ ഈ ചട്ടി എടുത്തിക്കണേ, ഏതായാലും എന്തായാലും വേണ്ടില്ല ഓടിയോ കൊടുക്കാം. ഏതായാലും കരിവേപ്പിൻ്റെ എല്ലാം കുറച്ച് ഇട്ടിക്കണം കേട്ടോ. കുറച്ച് ഞാൻ കടുക് ഇട്ടിക്കണ്, കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ടിണ്. ഇതിപ്പോൾ അതല്ലല്ലോ, ഇത് കാബേജ്. കാബേജൊക്കെ കേകി വൃത്തിയാക്കി കൊണ്ടുവന്ന് ഏതായാലും ആ മിക്സിൻ്റെ ജാറ് കഴുകാനാണ്. അപ്പോൾ പിന്നെ അതിൽ തന്നെ ഇട്ട് കണ്ട് കിറഞ്ഞാണ്ട് കറക്കി കൊണ്ടുവന്നാൽ എന്താ വെച്ചാൽ അതും കൂടി റെഡി ആവുമല്ലോ. നമ്മളിപ്പോൾ എന്തിനാ ഈ ഉപ്പേരിയൊക്കെ ഉണ്ടാക്കുക. നമുക്ക് ഞാൻ സാധാരണ ചിക്കൻ റോളൊക്കെ ഉണ്ടാക്കുമ്പോൾ ഇടാനാണ് ഈ കാബേജ് കൊണ്ടുവന്ന് നിൽക്കണത്. എന്നാൽ 2-3 ദിവസമായപ്പോൾ എനിക്ക് തോന്നി ഇനി നോമ്പ് വല്ലാതല്ലല്ലോ, ആ കാബേജ് അവിടെ ഉപ്പേരി വെച്ചാൽ തീർക്കാൻ വിചാരിച്ച്.
അല്ലെങ്കിൽ ഇപ്പം ഞാൻ ചിക്കൻ റോൾ ഇനി കണ്ടമാനൊന്നും എന്നും ഉണ്ടാക്കാമല്ലോ, ആകെ ഒന്നോ രണ്ടോ നോമ്പൊക്കെ അല്ലേ ഉള്ളൂ. അതുകൊണ്ടാട്ടോ ഞാൻ ഇങ്ങനെ ഉപ്പേരി ഉണ്ടാക്കിയത്. അല്ലെങ്കിൽ ചിക്കൻ റോളൊക്കെ ഉണ്ടാക്കി ഇട്ടാൽ നല്ല ടേസ്റ്റ് ആട്ടോ. കേബേജ് നിങ്ങൾ കണ്ടിക്കണോ? എൻ്റെ ഇന്നലത്തെ വീഡിയോ നിങ്ങൾ കണ്ടീനോ? കണ്ടിട്ടില്ലെങ്കിൽ ഒന്ന് കണ്ടോക്കി. നല്ല അടിപൊളി വീഡിയോ ഞാൻ ഇട്ടീനി. ചിക്കൻ റോളിൻ്റെ പച്ചക്ക് എങ്ങനെ പച്ചക്കറി ചേർക്കാന്നുള്ള ചിക്കൻ റോളിൻ്റെ അടിപൊളി വീഡിയോ ഇട്ടീനി. അതും കൂടി കണ്ടിട്ട് അതിനും കൂടി ലൈക്ക് കൊടുത്ത് ഇതിനും കൂടി ലൈക്ക് കൊടുത്ത് വീഡിയോ ഷെയർ ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്ത് മുന്നോട്ട് പോകണമെന്ന് അറിയിക്കുന്നു. തേങ്ങ പിന്നെ ഞാനൊക്കെ കുത്തി ചതച്ചേക്കാണ് കേട്ടോ. തേങ്ങ ഞാൻ എന്താ കാട്ടല് വെച്ചാൽ തേങ്ങ നമ്മൾ കുത്തണ ഉരലുണ്ടല്ലോ, കുത്തണ ഉരലെന്ന് പറയാൻ പറ്റുമോ എനിക്കറിയില്ല. ഉള്ളിയൊക്കെ ചതച്ചെടുക്കണ ഒരു കുന്തം, ആ കുന്തം കൊണ്ട് വെറുതെ അങ്ങനെ കുത്തി കൊടുക്കലാണ് കേട്ടോ ഞാൻ ഈ തേങ്ങയായാലും പച്ചമുളകായാലും വെളുത്തുള്ളി ആയാലും ഒക്കെ. അങ്ങനെ നമ്മുടെ ചിക്കൻ കറി ഇവിടെ റെഡി ആയിട്ടെന്നാണ് തെറ്റുണ്ട്, റെഡി ആയിട്ടുണ്ട് കേട്ടോ.
പറ്റി.
ഈ കറി കണ്ടോ നിങ്ങൾ, നല്ല അടിപൊളി കറിയായിട്ട് റെഡിയായി വന്നിട്ടുണ്ട്. എന്തൊരു സൂപ്പർ കറിന്ന് നല്ലൊരു മണം വരുന്നുണ്ടോ എന്ന് ചോദിച്ചാൽ എനിക്ക് ഞാൻ ഓഡിയോ എടുക്കുമ്പോൾ എനിക്ക് മണമൊന്നും വരുന്നില്ല.
ഇതാണ് പറ്റുന്നത്. തേങ്ങാണ്ട്
വീഡിയോ എടുത്തപ്പോൾ നല്ല മണം വന്നിനി കേട്ടോ. നല്ല സൂപ്പർ കറി ഇവിടെ തയ്യാറായിട്ടുണ്ട്.
നാളെ. ഞാൻ പെറ്റിനോട് ഞാൻ കുറച്ച് കൊണ്ടുപോയാ.
ഏതായാലും ചിക്കൻ കറിൻ്റെ മണമൊക്കെ ആസ്വദിച്ചാണ്ട് കുട്ടികളെ അടുക്കളയിൽ ഓടി എത്തിയിട്ടുണ്ട്. ഓൽക്കില്ല എന്തെങ്കിലുമൊക്കെ കൊടുക്കണ്ടേ, ചോറാണ് കൊടുക്കണ്ടേന്ന് വെച്ചാൽ കുട്ടികളോട് പറഞ്ഞാൽ എങ്ങനെയുണ്ട് എങ്ങനെയുണ്ട് ടേസ്റ്റ് ഉണ്ടോ എന്നൊക്കെ ചോദിച്ചു.
ഞാൻ കുറച്ച് വത്തൊക്കെ പറിച്ചു വാങ്ങി.
നല്ല സൂപ്പർ കറി ഇവിടെ റെഡി ആക്കണമെന്ന് ഓൽക്ക് തന്നെ മനസ്സിലായിക്കണേ. ഏതായാലും ഓൽക്ക് ചോറോ ഇനി പൊറാട്ടയോ പത്തിരിയോ എന്താ വെച്ചാൽ വേണ്ടി കൊടുക്കുക. അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് കാണാം ഇൻഷാ അല്ലാ. Okay, bye.